ബിഗ് ബോസിൻ്റെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് സ്വേച്ഛാധിപതികളായ നെവിൻ, ജിസേൽ അവരുടെ അടിമകളല്ലാത്ത മറ്റ് 7 പേരെ വിളിച്ച് ഓരോരുത്തരോടും മുന്നോട്ട് വരാൻ പറയുക. അതിനുശേഷം തങ്ങളുടെ അടിമകളാകാൻ എന്ത് യോഗ്യതകളാണ് ഇവർക്കുള്ളത്, ഇവരെ അടിമകളാക്കാൻ സാധിക്കാത്തതിൽ ഖേദമുണ്ടെന്ന് പറഞ്ഞ് വ്യക്തമായ കാരണവും പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ അനുമോളെയാണ് വിളിച്ചത്. അസൂയയുടെ നമ്പർ 1 വാ എന്ന് പറയുന്നുണ്ട്. മിനിമം യോഗ്യത എന്ന് പറയുന്നത് ഫുൾ ക്യാമറ നോക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഇരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് കരച്ചിലാണ്. ഇവിടെ ക്യാമറകൾ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരു ടാസ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ടാസ്ക്കായിട്ട് എടുക്കാതെ പേഴ്സണൽ ഗ്രഡ്ജ് മാത്രമാക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. ക്യാമറയ്ക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ല. ഞങ്ങളുടെ അടിമകളെന്ന് പറയുന്നത് ക്യാമറയ്ക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഒരു മാനസിക നില ഉണ്ടായിരിക്കണം. ഏത് ഒരു ഇത് തന്നു കഴിഞ്ഞാലും അതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കുകയും അതൊരു ടാസ്ക്കാണെന്ന് ഉൾക്കൊള്ളാനുള്ളൊരു മിനിമം ഒരു ഭാവമെങ്കിലും അവർക്കുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ അവിടെ നിന്ന് കുറച്ച് മാറി നിന്ന് ക്യാമറയിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും മുടിയൊക്കെ കാണിക്കുന്നുണ്ട്, കുറച്ച് ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ അവൾ നമ്മളിവിടെ ടാസ്ക് ചെയ്യുമ്പോൾ ക്യാമറയിൽ പോയി നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴേക്കും ശരത്ത് കയറി അപ്പാണി കയറി പറയുന്നുണ്ട്, ഇവിടെ വന്ന് നിൽക്കാൻ അനുമോൾ ടാസ്കിൻ്റെ കാര്യത്തിൽ ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്, എവിടെ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. നിൻ്റെ അഹങ്കാരം അങ്ങോട്ട് തുടങ്ങി രാവിലെ തന്നെ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കാനൊന്നും പറ്റില്ല, എനിക്കിവിടെ നിൽക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നിൽക്കും, എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് നിൽക്കുമെന്ന് പറഞ്ഞു. ബിഗ് ബോസ് പറയട്ടെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ഇവൾ ആകാശത്തിലാണ് നിൽക്കുന്നത്, ഇവൾ ഭൂമിയിലോട്ട് ഇറങ്ങി വരട്ടെ എന്നൊക്കെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും, ഞാനിവിടെ കരയാൻ തോന്നിക്കഴിഞ്ഞാൽ കരയും, എനിക്ക് എന്ത് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ ചെയ്യുന്നു, ഇത് നിൻ്റെ സീരിയലല്ല എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. എൻ്റെ ഫീലിങ്സ് എന്താണെന്ന് ഞാൻ കാണിക്കുമ്പോൾ ഒക്കെ ഞാൻ കാണിക്കും, ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, ബിഗ് ബോസ് പറയുന്നത് കേൾക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിഗ് ബോസ് പറയട്ടെ, ഞാൻ കേട്ടോളാം എന്ന് പറയുന്നുണ്ട് അനുമോൾ.